തങ്ങൾക്കെതിരായ എല്ലാ കുപ്രചരണങ്ങളും തള്ളിക്കൊണ്ട് നാലു വർഷത്തിന് ശേഷം നടന്ന വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജെ എൻ യു എന്ന jawaharlalnehruuniversity വീണ്ടും ഒരു ചെങ്കടലായി മാറിയിരിക്കുകയാണ്. ഇടത് സഖ്യം, നാല് ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ സഖ്യം abvp എല്ലാ ജനറൽ സീറ്റുകളിലും പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു ദളിത് വിദ്യാർത്ഥി ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടു എന്നൊരു പ്രത്യേകത കൂടി ഇത്തവണത്തെ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. ഒരുപാട് പ്രത്യേകതകൾ നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തെ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ വിദ്യാർത്ഥി സഖ്യത്തിന്റെ പരാജയം ഉറപ്പുവരുത്താൻ abvp യും സർവകലാശാല അധികൃതരും ഒരു മെയ് പോലെ പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു, അതായത് വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന sfi യുടെ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയായിരുന്ന വിദ്യാർത്ഥിയെ അയോഗ്യനാക്കിക്കൊണ്ടുള്ളൊരു നടപടി അധികൃതരുടെ, സർവകലാശാല അധികൃതരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് ബാപ്സ എന്ന ബിർസ അംബേദ്കർ ഫൂലെ സ്റ്റുഡൻസ് അസോസിയേഷന്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇടത് സഖ്യം ആ സർവകലാശാല abvp കൂട്ടുകെട്ടിന്റെ നീക്കത്തെ പൊളിച്ചടുക്കുകയായിരുന്നു. ആ ജനറൽ സെക്രട്ടറി, ബാപ്സയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് abvp യുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. എല്ലാ ജനറൽ സീറ്റുകളിലും ആയിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇടത് സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എന്നതാണ് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ്. ഈ നാല് വർഷത്തിന് ശേഷമാണ് ജെ എൻ യുവിൽ ഒരു ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അവസാന തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് sfi യുടെ സ്ഥാനാർത്ഥിയായ ഐഷ ഘോഷ് ആയിരുന്നു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം ജെ എൻ യു കലാപ കലുഷിതമായിരുന്നു എന്ന് വേണം പറയാൻ. വിദ്യാർത്ഥികൾക്ക് നേരെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ അനുഭാവമുള്ള വിദ്യാർത്ഥികൾക്ക് നേരെ, വിദ്യാർത്ഥി പ്രവർത്തകർക്ക് നേരെ വലിയ രീതിയിലുള്ള കായികമായുള്ള ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ ജെ എൻ യുവിൽ പതിവായി മാറിയ ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇത്തവണ പന്ത്രണ്ട് വർഷത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗായ എഴുപത്തിമൂന്ന് ശതമാനം പോളിംഗ് ജെ എൻ യു തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. ആ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ ഇടത് സഖ്യത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. abvp അതിൻ്റെ തന്ത്രങ്ങൾ പരമാവധി പുറത്തെടുത്തുവെങ്കിലും ഒരു സീറ്റിൽ പോലും, ഒരു നിർണായകമായ ജനറൽ സീറ്റിൽ പോലും അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം എന്ത് ആശയമാണ് ബി ജെ പിക്കെതിരെ ഒരു സഖ്യമെന്ന നിലയിൽ മുന്നോട്ട് വയ്ക്കുന്നത്, അതിൻ്റെ ഒരു ഉദാഹരണം കൂടി ജെ എൻ യുവിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഒരൊറ്റ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയല്ല ജെ എൻ യുവിൽ abvp യെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അത് നാല് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. ആദ്യത്തേത്, ആ കൂട്ടായ്മയിലെ ആദ്യത്തെ സംഘടന എന്ന് പറയുന്നത് sfi ആണ്, സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടന.
രണ്ടാമത്തേത് എ I S F ആണ്, സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന. മറ്റൊരു വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് ജെ എൻ യുവിൽ നിർണായക സ്വാധീനമുള്ള ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായ ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന ഡി എസ് എഫ് ആണ്. മറ്റൊരു വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് സി പി I M എല്ലിന്റെ വിദ്യാർത്ഥി സംഘടനയായ ഐസയാണ്. ഈ നാല് വിദ്യാർത്ഥി സംഘടനകൾ ചേർന്നാണ് ഇത്തവണ abvp യെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അത് എങ്ങനെയാണ് സഖ്യങ്ങൾക്ക് മുൻപിൽ വലതുപക്ഷ രാഷ്ട്രീയം പരാജയപ്പെടുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയായിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാത്രമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കിയതിനെ തുടർന്ന് ബാപ്സയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു നടപടി ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നത് ഒരു ദളിത് വിദ്യാർത്ഥി മൂന്ന് പതിറ്റാണ്ടിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും തൊണ്ണൂറ്റിയേഴിനും ശേഷം ആദ്യമായി ഒരു ദളിത് വിദ്യാർത്ഥി ജെ എൻ യുവിൻ്റെ പ്രസിഡന്റ് ആകുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ധനഞ്ജയ് എന്ന ഐസയുടെ സ്ഥാനാർത്ഥി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് abvp സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത്തവണയും abvp ക്കെതിരായ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ എൻ എസ് യു ഐ ഒറ്റയ്ക്ക് മത്സരിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. abvp യെ പരാജയപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ എല്ലാ ഇടതുപക്ഷ സംഘടനകളും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ഒന്നിച്ച സമയത്ത് പോലും കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ എൻ എസ് യു ഐ ഒറ്റയ്ക്ക് മത്സരിച്ച് abvp വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ നടത്തിയ ശ്രമവും പക്ഷേ പരാജയപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ജനാധിപത്യ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ജെ എൻ യുവിലേത്. ജെ എൻ യുവിലെ തെരഞ്ഞെടുപ്പ് ഒരുപാട് പ്രതീക്ഷ ജനാധിപത്യ ഇന്ത്യക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം ഒരുപാട് സന്ദേശങ്ങളും അത് നൽകുന്നുണ്ട്. കാരണം ഒരു സഖ്യമെന്ന രീതിയിൽ മത്സരിച്ചാൽ, എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ബി ജെ പി വിരുദ്ധ കക്ഷികൾ ഒരു സഖ്യമെന്ന നിലയിൽ മത്സരിച്ചാൽ ജെ എൻ യുവിലെ പോലെ ഒരു വിജയം ഇന്ത്യ മഹാരാജ്യത്തിലെ പൊതു തെരഞ്ഞെടുപ്പിലും സാധ്യമാണ് എന്നൊരു സന്ദേശം കൂടി ജെ എൻ യുവിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്.